ഓം നമോ നാരായണായ. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം.
എല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മടിക്കരുതെന്ന് അപേക്ഷിക്കുന്നു. നമുക്കിന്ന് മുപ്പത്തിയാറാം ദശകമായ പരശുരാമ ചരിതത്തിലെ ഏഴാമത്തെയും എട്ടാമത്തെയും ശ്ലോകങ്ങൾ നോക്കാം. ആറാമത്തെ ശ്ലോകത്തിൽ നാം വായിച്ചു നിർത്തിയത് മഹിഷ്മതി നഗരത്തിൽ പ്രവേശിച്ച് പല പ്രാവശ്യം അപേക്ഷിച്ചിട്ടും രാജാവ് പശുക്കുട്ടിയെ കൊടുക്കാതിരുന്നപ്പോൾ യുദ്ധം ആരംഭിക്കുന്നതാണ്. ആ കാർത്തവീര്യ അർജുനനും പരശുരാമനും തമ്മിലുള്ള ഘോര യുദ്ധമാണ്
ഏഴാമത്തെ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്.
ആദ്യമായി നമുക്ക് ശ്ലോകം വായിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. പുത്രാണാമയുതേന സപ്തദശഭിശ്ചാക്ഷൗഹിണീഭിർമഹാ സേനാനീഭിരനേകമിത്രനിവഹൈർവ്യാജൃംഭിതായോധന സദ്യസ്ത്വത്കകുഠാരബാണവിദളൻ നിശേഷസൈന്യോത്കരോ ഭീതിപ്രദ്രുതനഷ്ടശിഷ്ടതനയസ്ത്വാമാപദദ്ധേഹയ. പുത്രാണാം അയുതേന സപ്തദശഭിഃ ച അക്ഷൗഹിണീഭിഃ മഹാസേനാനീഭിഃ അനേകമിത്രനിവഹൈഃ വ്യാജൃംഭിത ആയോധന സദ്യഃ ത്വത്കകുഠാര ബാണവിദളൻ നിശേഷ സൈന്യോത്കരഃ ഭീതി പ്രദ്രുത നഷ്ടശിഷ്ടതനയഃ ത്വാം ആപതത് ഹേഹയഃ. ഹേഹയൻ എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് കാർത്തവീര്യാർജുനനാണ്. പുത്രാണാം പുത്രന്മാർ, പുത്രാണാമയുതേന അയുതം പതിനായിരം പുത്രന്മാരെ കൊണ്ട് എന്നാണ്. ആ കാർത്തവീര്യാർജുനന്റെ പതിനായിരം പുത്രന്മാരെ കൊണ്ടും സപ്തദശഭിഹി, സപ്തദശഭിഹി എന്ന് പറഞ്ഞാൽ ഇവിടെ സപ്തദശ പതിനേഴ്, സപ്തദശഭിശ്ചാക്ഷൗഹിണീഭിർമഹാ പതിനേഴ് അക്ഷൗഹിണീ സേനകളെ കൊണ്ടും, സൈന്യങ്ങൾ സൈന്യത്തിൻ്റെ കണക്കാണ് അക്ഷൗഹിണി എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് സൈന്യത്തിൻ്റെ കണക്ക് പറയുന്നത് അങ്ങനെയാണ്. ഒരു അക്ഷൗഹിണി എന്ന് പറഞ്ഞാൽ ഇരുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത് ആന, അത്രയും തന്നെ രഥം, അതിൻ്റെ മൂന്നിരട്ടി കുതിര, അതിൻ്റെ അഞ്ചിരട്ടി കാലാൾ, ഇത്രയും അടങ്ങിയവയാണ് ഒരു അക്ഷൗഹിണി സൈന്യം എന്ന് പറയുന്നത്. മഹാഭാരതത്തിലും രാമായണത്തിലുമെല്ലാം അക്ഷൗഹിണി കണക്കിലാണ് സൈന്യത്തെ അണിനിരത്തിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ വലിയ കണക്കുണ്ട്, മഹാ അക്ഷൗഹിണി എന്ന് പറയുന്നത്. ഇവിടെ മഹാ അക്ഷൗഹിണി സൈന്യം തന്നെയാണ്. കൗരവയുദ്ധത്തിലൊക്കെ അക്ഷൗഹിണി പടകൾ എന്ന് പറഞ്ഞ് ഇത്രയും സൈന്യങ്ങളെ ഇറക്കിയിട്ട് മഹാ അക്ഷൗഹിണി സൈന്യങ്ങൾ മരിച്ചു എന്നാണ് കണക്ക് പറഞ്ഞിരിക്കുന്നത്. ഇനി അതായത് ഒരു ആന, ഒരു രഥം, മൂന്ന് കുതിര, അഞ്ച് കാലാൾ, ഇത്രയും അടങ്ങിയതിനെ ഒരു പത്തി എന്നാണ് പറയുന്നത്. മൂന്ന് പത്തി കൂടുന്നത് സേനാമുഖം. മൂന്ന് സേനാമുഖം കൂടുമ്പോൾ ഒരു ഗുൽമം, മൂന്ന് ഗുൽമം കൂടുന്നതിനെ ഒരു ഗണം എന്ന് പറയും. മൂന്ന് ഗണം കൂടുമ്പോൾ ഒരു വാഹിനി, മൂന്ന് വാഹിനി എന്ന് പറഞ്ഞാൽ ഒരു പ്രതന, മൂന്ന് പ്രതന കൂടുന്നതാണ് ഒരു ചമു. ആ മൂന്ന് ചമു എന്ന ആ ഗ്രൂപ്പിനെയാണ് നമ്മൾ അനീകിനി എന്ന് പറയുന്നത്. അതുപോലെ പത്ത് അനീകിനി സൈന്യങ്ങൾ ചേർന്നതാണ് അക്ഷൗഹിണി എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തൻ്റെ പതിനായിരം പുത്രന്മാരും അതുപോലെ മഹാസേനാനീഭീഹി മഹാസേനാപതികളെ കൊണ്ടും അനേകമിത്ര നിവഹൈഹി അനേകം മിത്രസമൂഹങ്ങളെ കൊണ്ടും. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചു, അതായത് ശുക്രോജ്ജീവിതതാതവാക്യചലിത ക്രോധോധ സഖ്യാസമം ബിഭ്രദ്ധ്യാത മഹോദരോപനിഹിതം ചാപം കുഠാരം ശരാൻ. വില്ലും ശരങ്ങളും വെൺമഴുവും ഒക്കെ എടുത്തിട്ട് അകൃതവ്രണ മുനിയോടൊന്നിച്ച് യുദ്ധത്തിന് പുറപ്പെട്ടു എന്നാണല്ലോ പറഞ്ഞിരുന്നത്. അങ്ങനെ ഉള്ള അകൃതവ്രണ മുനിയെ പോലെയുള്ള അനേകം മിത്രങ്ങളെ കൊണ്ടും പരശുരാമൻ അവരോടൊപ്പം യുദ്ധം ചെയ്തു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വ്യാജൃംഭിത ആയോധനഃ, മഹായുദ്ധം തന്നെ നടത്തി, ഘോരയുദ്ധം തന്നെ നടക്കുന്നുണ്ടായിരുന്നു എന്നർത്ഥം. സദ്യസ്ത്വത്ക കുഠാര ബാണവിദളൻ ത്വത്, അവിടുന്ന് നിന്തിരുവടിയുടെ കുഠാരം എന്നുദ്ദേശിച്ചിരിക്കുന്ന ആ പരശുവിനെയാണ് കയ്യിലുള്ള ബാണം, വില്ല് തുടങ്ങിയ ആയുധങ്ങളാൽ വിദളൻ സൈന്യത്തെ പിളർത്തി. നിശേഷ സൈന്യോത്കരഹ, എല്ലാ സൈന്യങ്ങളും അങ്ങനെ വിദളൻ പിളർക്കപ്പെട്ടവരായി തീർന്നിട്ട് ഛിന്ന ഭിന്നമാക്കിയെന്നർത്ഥം. ഭീതി പ്രദ്രുത നഷ്ടശിഷ്ടതനയ, മരിക്കാതെ രക്ഷപ്പെട്ട, അതാണ് ഭീതി പ്രദ്രുത നഷ്ടശിഷ്ട തനയൻ. തനയന്മാർ പുത്രന്മാരാ, പതിനായിരം പുത്രന്മാരെ കൊണ്ട് യുദ്ധം ചെയ്തു എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അതിൽ കുറേ പേരൊക്കെ മരിച്ചുപോയി. ബാക്കിയുള്ള മരിക്കാത്ത പുത്രന്മാർ ഭീതിപ്രദ്രുത, അതായത് ഭയം കൊണ്ട് ഓടി രക്ഷപ്പെട്ടു യുദ്ധകളത്തിൽ നിന്ന്.
അങ്ങനെ ഭയചകിതരായി ഓടിപ്പോയപ്പോൾ ത്വാമാപതത് അങ്ങയുടെ നേരെ, ഹേഹയഹ ത്വാമാപതത് ഹേഹയ, ആ ഹേഹയൻ ആയ കാർത്തവീര്യാർജുനൻ ആപതത് അങ്ങയുടെ നേരെ കുതിച്ചു ചാടിയെന്ന് പറഞ്ഞിരിക്കുന്നു. അടുത്ത ശ്ലോകം, അതായത് ഏഴാമത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ നേരെ കുതിച്ചു ചാടിയെത്തിയ കാർത്തവീര്യാർജുനനെ വധിക്കുന്നതാണ് നാം കാണുന്നത്. ഉത്തരരാമായണത്തിൽ ഈ കഥ വർണ്ണിച്ചിട്ടുണ്ട്. നമുക്കിനി എട്ടാമത്തെ ശ്ലോകം നോക്കാം. ലീലാവാരിത നർമ്മദാ ജലഫലല്ലങ്കേശ ഗർവാപഹ ശ്രീമദ്ബാഹുസഹസ്രമുക്ത ബഹുശസ്ത്രാസ്ത്രം നിരുന്ധന്നമും ചക്രേ ത്വയ്യഥ വൈഷ്ണവേപി വിഫലേ ബുദ്ധ്വാ ഹരിം ത്വാം മുദാ ധ്യായന്തം ഛിത സർവദോഷമവധി സോഗാത് പരം തേ പദം. ലീലാവാരിത നർമ്മദാ ജലവലല്ലങ്കേശ ഗർവാപഹ ശ്രീമദ് ബാഹുസഹസ്ര മുക്ത ബഹുശസ്ത്രാസ്ത്രം നിരുന്ധൻ അമും ചക്രേ ത്വയി അധ വൈഷ്ണവേ അപി വിഫലേ ബുദ്ധ്വാ ഹരിം ത്വാം മുദാ ധ്യായന്തം ഛിത സർവദോഷം അവധീഹി സഹ അഗാദ് പരം തേ പദം. ലീലാവാരിത നർമ്മദാ ജലവലല്ലങ്കേശ, ലീലയ്ക്കായി, അതായത് കളിയായി, ക്രീഡ ജലക്രീഡയ്ക്കായി, നേരമ്പോക്കിനായി നർമ്മദാ നദിയിലെ ജലത്തിൽ തൻ്റെ സഹസ്രം കൈകൾ കൊണ്ട് കെട്ടി നിർത്തിയെന്നാണ് ജലം. തൻ്റെ പത്നിമാരോടൊന്നിച്ച് നീരാടിക്കൊണ്ടിരുന്ന കാർത്തവീര്യാർജുനൻ. അതേസമയം തന്നെ ഇവിടെ രാമായണത്തിൽ ഈ കഥ പറഞ്ഞിട്ടുണ്ട്. ഉത്തര രാമായണത്തിൽ രാവണൻ നർമ്മദാ നദീതീരത്ത് ശിവപൂജ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയം ഇങ്ങനെ ജലം ഉയർന്നുയർന്നു വന്ന് ഈ ശിവപൂജ ചെയ്തുകൊണ്ടിരുന്ന ആ പുഷ്പങ്ങളും അതെല്ലാം മുങ്ങിപ്പോയി, പുഷ്പങ്ങളെല്ലാം ഒലിച്ചു പോയി. അതുപോലെ തന്നെ രാവണൻ തന്നെ അതിൽ മുങ്ങിപ്പൊങ്ങിപ്പോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന് ഇതെന്താണ് നർമ്മദയിലെ ജലം മുകളിലേക്ക് ഒഴുകുന്നുവോ എന്ന് ശങ്കിച്ച് അതിൻ്റെ കാരണം തിരക്കിയപ്പോൾ രാവണൻ അറിയുന്നത് കാർത്തവീര്യാർജുനൻ തൻ്റെ സഹസ്രം ബാഹുക്കൾ കൊണ്ട് നർമ്മദയിലെ ജലം തടഞ്ഞു നിർത്തി ജലക്രീഡ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ്. പരസ്പരം യുദ്ധം ചെയ്യുന്നു. ആ യുദ്ധത്തിൽ കാർത്തവീര്യാർജുനൻ രാവണനെ ബന്ധിച്ച് തൻ്റെ കാരാഗ്രഹത്തിൽ അടച്ചു എന്നും പുലസ്ത്യ മഹർഷി വന്ന് ആ കാർത്തവീര്യാർജുനോട് അപേക്ഷിച്ച് രാവണനെ സ്വതന്ത്രനാക്കി കൊണ്ടുപോകുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആ അങ്ങനെയുള്ള അഹങ്കാരിയായ രാവണന്റെ ദർപ്പം ശമിപ്പിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ലീലാവാരിത നർമ്മദാ ജലവലല്ലങ്കേശ ഗർവാപഹ ശ്രീമദ് ബാഹുസഹസ്രമുക്ത ബഹുശസ്ത്രാസ്ത്രം നിരുന്ധൻ അമും. നർമ്മദാ ജലവലല്ലങ്കേശ ഗർവാപഹ, നർമ്മദാ നദിയിലെ ജലത്തിൽ തൻ്റെ സഹസ്രം കൈകൾ കൊണ്ട് ആ ജലത്തെ കെട്ടി നിർത്തി നീരാടിക്കൊണ്ടിരുന്ന കാർത്തവീര്യ അർജുനൻ ഗർവാപഹ ലങ്കേശനായ രാവണന്റെ അഹങ്കാരമെല്ലാം ശമിപ്പിച്ച്, അതായത് പത്നിമാരോടൊപ്പം കളിയാടുന്ന ആ കാർത്തവീര്യാർജുനന് നേരെ ശ്രീമദ്ബാഹു സഹസ്രമുക്ത ബഹുശസ്ത്രാസ്ത്രം, തൻ്റെ ആയിരം കൈകളിലും ദിവ്യാസ്ത്രങ്ങളേന്തി എതിർക്കുന്ന കാർത്തവീര്യാർജുനനെ തടഞ്ഞുകൊണ്ട് ചക്രേ തൊയ്യഥ തൊയ് അങ്ങ് അധ അനന്തരം തൻ്റെ ദിവ്യമായ ആ ചക്രം കൊണ്ട്, അതായത് അങ്ങ് മഹാവിഷ്ണുവാണെന്ന് ശ്രീഹരിയാണെന്ന് മനസ്സിലാക്കി ആ മഹാ സുദ സുദർശന ചക്രം ഭഗവാന്റെ നേരെ പ്രയോഗിച്ചപ്പോൾ, അതായത് പരശുരാമൻ്റെ നേരെ പ്രയോഗിച്ചപ്പോൾ അതിന് ഫലമുണ്ടായില്ല, അതായത് വിഫലമായി എന്നർത്ഥം. അപ്പോൾ സാക്ഷാൽ ശ്രീഹരിയാണ് പരശുരാമ രൂപത്തിൽ തൻ്റെ മുമ്പിൽ നിൽക്കുന്നത് എന്ന് കാർത്തവീര്യാർജുനന് മനസ്സിലാകുന്നു. ചക്രേ ത്വയ്യഥ വൈഷ്ണവേപി വിഫലേ ബുദ്ധ്വാ ഹരിം ത്വാം മുദാ ധ്യായന്തം. അങ്ങനെ മനസ്സിലാക്കിയിട്ട് ധ്യാനിക്കുന്നു. ഹരിയാണ്, അതായത് മഹാവിഷ്ണുവാണ് അങ്ങ് എന്ന് മനസ്സിലാക്കിയിട്ട് മുദാ പെട്ടെന്ന് തന്നെ സന്തോഷത്തോടെ ധ്യാനിച്ചിട്ട് ഛിത സർവദോഷമവധീഹി, ആ കാർത്തവീര്യാർജുനൻ്റെ സഹസ്രം കരങ്ങളെയും മുറിച്ചു കളയുന്നു. ഇവിടെ കരങ്ങൾ എന്നുദ്ദേശിച്ചിട്ടുള്ളതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്, സർവദോഷങ്ങളെയും നീക്കിക്കളയുന്നു. ആ കൈകൾ അറുത്തതോടുകൂടി സർവദോഷങ്ങളും നീങ്ങിയവനായി മാറി എന്നർത്ഥം. അങ്ങനെ ദോഷങ്ങൾ മാറിയവനായ ആ കാർത്തവീര്യാർജുനനെ സോഗാത് പരം തേ പദം, സഹ അഗാദ് പരം തേ പദം, അവിടുത്തെ പദം പ്രദാനം ചെയ്തു. അതായത് അങ്ങ് ആ ഭഗവാന്റെ, ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെ പരമപദമായ, അതായത് വൈകുണ്ഠത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ സാരം.
ഇവിടെ ഒരു മഹാഭാരതത്തിൽ നവമസ്കന്ധത്തിലെ ആ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ ഇരുപതാം ഇരു ഇരുപതും ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം കൊടുത്തിട്ടുണ്ട്. സ്ത്രീരത്നൈരാവൃതക്രീഢൻ രേവാംഭസി മദോത്കടഃ വൈജയന്തിം സ്വജം ബിഭ്രദ്രുരോധസരിതം ഭുജൈഃ വിപ്ലാവിതം സ്വശിബിരം പ്രതിസ്രോതഃ സരിജ്ജലൈഃ നാമൃഷ്യത്തസ്യ തദ്വീര്യം വീരമാനീ ദശാനനഃ ഗൃഹീതോ ലീലയാ സ്ത്രീണാം സമക്ഷം കൃതകിൽബിഷഃ മാഹിഷ്മത്യാം സന്നിരുദ്ധോ മുക്തോ യേന കപിർയഥാ. ആ സ്ത്രീരത്നങ്ങളായ സുന്ദരിമാരായ പത്നിമാരോടൊന്നിച്ച് നർമ്മദയിൽ കുളിച്ചുകൊണ്ടിരുന്ന രാവണന്റെ ദർപ്പം ശമിപ്പിച്ച കഥ തന്നെയാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നുവല്ലോ. ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിൻ്റെ അർത്ഥം അടുത്ത വീഡിയോയിൽ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നത് പോലെ നിങ്ങൾ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടിക്കരുതെന്ന് അപേക്ഷിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.